Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. ഇപ്പോൾ രണ്ട് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോയ വീഡിയോ. അപ്പോൾ അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടേ ഒരുപാട് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് കണ്ണനും അനമോളും നന്ദും മിന്നും കൂടിയും പുഴയ്ക്ക് പോയിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ കിടന്നുറങ്ങിയിരുന്നു. അപ്പോൾ ഒരു പുഴയിൽ പോയി വന്നിട്ട് പിന്നുള്ള പരിപാടി ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ പ്ലാൻ ചെയ്തിരുന്നു അവിൽ മിൽക്ക് ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ അനിയൻ ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസം ഗൂഡല്ലൂരായിരുന്നു, പിറ്റേ ദിവസം വന്നപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിന്നുവിനോട് വിളിച്ച് ചോദിച്ചിരുന്നു എന്താ വേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അതും കൊണ്ട് വന്നിരുന്നു. അപ്പം അങ്ങനെ ഇതാ ഓനാണ് കേട്ടോ ഇതൊക്കെ റെഡിയാക്കാൻ നിൽക്കുന്നത്. അപ്പം മിന്നു ഇതൊക്കെ ഇങ്ങനെ കാണുകയാണ് എന്തൊക്കെയാണ് ഓൻ കാട്ടുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാക്കണേ ആദ്യം പഞ്ചസാര ഇട്ടിട്ടുണ്ട്, പിന്നെ പഴം കുത്തിയുടച്ചിട്ടിട്ടുണ്ട്, പിന്നെ പൊരിയവിലില്ലേ നമ്മളെ വീട്ടിലുള്ള ആ തട്ടിക്കൂട്ട് അവിൽ മിൽക്കാണ് കേട്ടോ. എന്നാലും നമുക്കിത് ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. കടകളിലൊക്കെ പോകുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ കുടിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ അവിടെ ആകുമ്പോൾ കുറേ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങളുണ്ടാവും കേട്ടോ. നമ്മളെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണ് തട്ടിക്കൂട്ട് അവിൽ മിൽക്ക് ഉണ്ടാക്കലുള്ളത്. പിന്നെ ഇതാക്കണേ കട്ട ഫ്രീസ് ചെയ്തിട്ടുള്ള പാലുണ്ടല്ലോ, കട്ടപ്പാൽ, അത് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഒന്ന് അടിച്ചെടുത്ത് മിക്സിയിലെ ജാറിൽ വെച്ചിട്ട് എന്നിട്ട് അതാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇപ്പം തന്നെ ഓനോ മിക്സ് ആക്കുന്നുണ്ട്. സാധാരണ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മളാണ് കേട്ടോ അത് മിക്സ് ആക്കുക. അപ്പം ഈ കുട്ടികളൊക്കെ അങ്ങനെ കഴിച്ചോട്ടെ വിചാരിച്ചിട്ടാവും മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ ഇതാക്കണേ വലിയൊരു ബോക്സ് ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ പറയലില്ല, എപ്പോഴായാലും ഐസും ഐസ്ക്രീം അങ്ങനത്തെ ചോക്ലേറ്റ് ഒന്നും ഇവിടെ ഇപ്പോൾ വിത്താറില്ല കേട്ടോ. എപ്പോഴും ഫ്രിഡ്ജിലുണ്ടാവും. എന്താ വെച്ചാൽ മിന്നു അതിൻ്റെയൊക്കെ ഒരാളാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ ഇന്നും ഇതാക്കണ വലിയൊരു ബോക്സ് ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ പൊട്ടിച്ചിട്ട് കണ്ണനാണ് സ്കൂപ്പ് ചെയ്തിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് ആ ഒരു സ്പൂണൊന്നും ഇല്ല, എന്നാലും നമ്മളെ ഉള്ള സ്പൂണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഞാൻ ഉറങ്ങിയിരുന്നു, ഇന്നൊരു വിളിച്ചിട്ടില്ല. അപ്പോൾ ഉച്ചയ്ക്കൊന്നും അങ്ങനെ കിടന്നുറങ്ങാത്തതല്ലേ, അപ്പോൾ പിന്നെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഓരന്നെയാണ് ഇതൊക്കെ വീഡിയോസ് എടുത്ത് വെച്ചത് കേട്ടോ. പിന്നെ ഇതാ അനുമോൾ ഇവിടെ ഇരുന്ന് കുടിക്കുന്നുണ്ട്, നന്ദു താക്കണം. ഓരോരുത്തർക്കും എവിടെയാണോ ഇഷ്ടം അവിടെ ഇരുന്നിട്ടൊക്കെയാണ് കുടിക്കുക കേട്ടോ. അല്ലാതെ ഇന്ന സ്ഥലത്ത് തന്നെ ഇരിക്കണം എന്നുള്ള വാശി പിടിക്കാനൊന്നും പറ്റൂലല്ലോ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ നന്ദുവിനൊക്കെ നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അനുമോക്കാണ് പാലൊഴിച്ചാൽ വലിയൊരു ഇതില്ലാത്തത്. അപ്പോൾ ഓളയിൽ കുറച്ച് പാലേ ഒഴിച്ചിട്ടുള്ളൂ, കൂടുതൽ ഐസ്ക്രീമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം മിന്നു ഇതാക്കണേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾ ആദ്യം തന്നെ അതിൻ്റെ മുകളത്തെ ഐസ്ക്രീമൊക്കെയാണ് കേട്ടോ കോരി തിന്നണത്.
പിന്നെ ഓല് രണ്ടാളും കൂടി ഇവിടെ ഇരുന്നിട്ട് കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് അമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല. അമ്മ ഞായറാഴ്ച ആവുകൊണ്ട് കുടുംബശ്രീ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടി പോയതായിരുന്നു കേട്ടോ. പിന്നെ വലിയ അനിയനെ ഞാൻ പറഞ്ഞില്ലേ, ഓനെന്ന് പണിയുണ്ട്, അപ്പോൾ ഓൻ എത്തിയിട്ടില്ല, വൈകുന്നേരം ആവും എത്താൻ. അപ്പോൾ ഓരെ അവിൽ മിൽക്ക് കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് മിന്നുന്നെ വന്ന് വിളിച്ചത്. എന്തേരം ഉറക്കാതെ നിങ്ങൾ നീക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു കേട്ടോ. അപ്പോൾ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോൾ അതാക്കണൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടോള്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ കുടിക്കാൻ വേണ്ടി എടുക്കുന്ന സമയത്താണ് ഏട്ടനും വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ തലേ ദിവസം പറഞ്ഞിരുന്നില്ലേ ഏട്ടൻ പിറ്റേ ദിവസം വരും എന്നുള്ളത്. അങ്ങനെ ഇതാ ഏട്ടനും വന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുമുണ്ടോ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ ആ സമയത്ത് ഏട്ടൻ വന്നില്ല. എന്താ വെച്ചാൽ അപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ ഏട്ടൻ അവിടെ നിന്ന് ചോറൊക്കെ കൊണ്ടിട്ടൊന്ന് കടന്ന് നീക്കട്ടെ എന്നിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും ഒരു ഉറക്കഭ്രാന്തിലൊക്കെയാണ് അവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ശരിക്കും എനിക്ക് ഉറക്കം കൊണ്ട് മതിയായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മതിയാകോളം ഉറങ്ങാൻ നമുക്ക് പറ്റൂലല്ലോ. എന്താ വെച്ചാൽ ഒരു ദിവസം ഉറങ്ങി ശീലമായിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അതേ ടൈം ആകുമ്പോൾ ഉറക്കം വരും. ആദ്യമൊക്കെ എനിക്ക് അങ്ങനത്തെ ഉറങ്ങണ ഒരു ശീലം ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് മാറ്റിയെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടേക്കൊക്കെ വരുന്ന ആ ഒരു സമയത്തൊക്കെ ഇങ്ങനെ കിടന്നുറങ്ങുന്നല്ലാതെ അങ്ങനെ അങ്ങോട്ട് ഉറങ്ങലൊന്നുമില്ല. പിന്നെ അതാ മിന്നു ഏട്ടനും അവിൽ മിൽക്കൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ഓളതൊക്കെ സെറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്ന് കൊടുത്തിട്ടോ. അവരൊക്കെ പിന്നെ കഴിച്ചിരിക്കുകയാണ്. പിന്നെ ഞാനും ഏട്ടനും കൂടി അങ്ങനെ അവിൽ മിൽക്കൊക്കെ കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു തണുപ്പോട് കൂടി നല്ല ചൂടല്ലേ, ആ തണുപ്പ് ഇങ്ങനെ ചെന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഏട്ടന് ഫുഡൊക്കെ കൊടുത്തിരുന്നു. അതൊക്കെ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ അതാ മിന്നുവിൻ്റെയൊക്കെ മേലെഴുകലും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഒരു ഭയങ്കര വർത്താനത്തിലാണ് കേട്ടോ മൂന്നാളും കൂടി. ആ ഒരു സമയത്താണ് ഞാൻ വീഡിയോ കൊണ്ട് ചെന്നത്. പിന്നെ അനിയൻ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ആ ഒരു വന്ന് കുറച്ച് കഴിഞ്ഞേക്ക് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ പോവാൻ വേണ്ടി റെഡിയായി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഒരു മഴ പെയ്തത് കേട്ടോ. പ്രതീക്ഷിക്കാതെയാണ് ഈ ഒരു കാറ്റും മഴ ഉണ്ടായത്. സത്യത്തിൽ നല്ലോണം ഒന്ന് തണുത്തു കേട്ടോ. കുറേ ആയി മഴ കിട്ടിയിട്ട്. അപ്പോൾ ചെടികൾക്കായാലും മനുഷ്യനായാലും മൃഗങ്ങൾക്കായാലും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. മൊത്തത്തിൽ പ്രകൃതിക്കും എല്ലാവർക്കും നല്ല സന്തോഷമായിട്ടോ ഈ ഒരു മഴ കിട്ടിയപ്പോൾ. അങ്ങനെ കുറച്ച് സമയം മഴയൊക്കെ കണ്ട് ഇവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. ഏതായാലും ഈ ഒരു സമയത്ത് പോകാൻ പറ്റൂലല്ലോ. അപ്പം അനിയൻ വന്ന് കഴിഞ്ഞിട്ടാണ് മഴ പെയ്തത് കേട്ടോ. അതുകൊണ്ട് മഴ നനയാതെ അങ്ങോട്ട് എത്തി. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ മഴ കിട്ടിയപ്പോൾ ഇവിടെ ഈ ഒരു മഴയ്ക്ക് ശേഷം വീണ്ടും ഒരു രണ്ട് മഴയൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തത്തിലൊന്ന് ചെറുതായിട്ട് തണുക്കൊക്കെ ചെയ്തു. പക്ഷേങ്കിൽ അതിൻ്റെ ഇരട്ടിയായിട്ട് വെയിലുണ്ട് കേട്ടോ. രാത്രിയാണ് നമുക്ക് മഴ ഉണ്ടാവലുള്ളത്. പകൽ മഴ പെയ്യൂല കേട്ടോ. പകൽ മൊത്തം വെയിലും രാത്രി മഴയും പെയ്യും. അങ്ങനെ രണ്ട് മൂന്ന് മഴ കിട്ടിയിട്ടുണ്ട് ഈ ഒരു മഴയ്ക്ക് ശേഷം. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് ഉണർന്നു തന്നെ പറയാം കേട്ടോ. എത്ര നമ്മൾ നനച്ച് കൊടുത്താലും മഴ പെയ്യണ പോലെ ആവൂലല്ലോ. മഴയത്ത് ഇങ്ങനെ നനഞ്ഞ് കിടക്കും പോലെ ആവൂലല്ലോ നമ്മൾ നനച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ മഴ ചെറുതായിട്ടൊന്ന് ചോരാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പോരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നന്ദുവിനെ ഒന്നും ഈ ഒരു സമയത്ത് ഞങ്ങൾ കൊണ്ടുപോകണില്ല. എന്താ വെച്ചാൽ ഇന്ന് വൈകുന്നേരം മിന്നുവിൻ്റെ അമ്മമ്മ വീട്ടിൽ, നമ്മളെ വീടിൻ്റെ കുറച്ചടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് പോയാൽ മതി. അപ്പോൾ തേൾപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. ദൂരെയുള്ളവരൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ അവർക്കൊന്നും ആ സ്ഥലപ്പേര് കേൾക്കുമ്പോൾ ഒരു അത്ഭുതമാവൂലേ, എവിടെയാ അപ്പോൾ അതെന്നൊന്നും അറിയില്ലല്ലോ.
എന്തായാലും അവിടെ നിന്ന് ഓൽക്ക് സൽക്കാരമുണ്ട്. അപ്പോൾ രാത്രിയാണ് സൽക്കാരം കേട്ടോ. അപ്പോൾ സൽക്കാരത്തിന് പോകുമ്പോൾ മക്കളെയും കൂടെ കൊണ്ടുപോയിട്ട് ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് കൊണ്ടുവന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നന്ദുവിനാണെങ്കിൽ ഞങ്ങളൊപ്പം പോരണമെന്നുണ്ട്, ഓരൊപ്പം പോകണമെന്നുണ്ട്, അങ്ങനെ ഒരു മട്ടത്തിലാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ പോവാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ചെറുതായിട്ട് ഇപ്പോഴും മഴയ്ക്ക് ചാറലൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കൂട്ടുണ്ട് അവിടെ, അതെടുത്തോ ചേച്ചി എന്നൊക്കെ അനിയൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ചെറിയൊരു ചാർജുള്ളല്ലോ. അപ്പോൾ താ തലയിൽ കൂടെ ഞാൻ ഷാൾ ഇട്ടുകൊണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഏട്ടന് ഹെൽമെറ്റും ഉണ്ടല്ലോ. പിന്നെ നമുക്ക് ഒരുപാട് ദൂരമൊന്നും പോകാമല്ലോ, ഏറി വന്നാൽ പത്തിരുപത് മിനിറ്റ് കേട്ടോ, അത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ വീട്ടിലേക്ക് യാത്ര. അത്ര സുഖമാണ് നമുക്ക് വരാനും പോകാനും ഒക്കെ. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും പോന്നു. ഇനിയിപ്പോൾ മക്കളും ഓരൊക്കെ പിന്നെ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ഫോൺ ഞാൻ അവിടെ കൊടുത്ത് പോന്നിരുന്നു നമ്മളെ വീഡിയോ എടുക്കണത്. അപ്പോൾ ഒരു വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പോരുന്ന വഴിക്കുള്ള വീഡിയോസൊക്കെയാണ് കേട്ടോ അത്. ഒരു പോന്നപ്പം എപ്പോഴായാലും നന്ദുവിനെ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ മിന്നും അനിയനും കൂടി പാട്ടൊക്കെ പാടിക്കും കേട്ടോ. നന്ദുവിനെ ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ കാണാതെ അറിയാം കേട്ടോ. നല്ല ഇഷ്ടമാണ് പാട്ടുകൾ. ചില പാട്ടുകൾ ഓന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇരുന്ന് പഠിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് പാട്ട്. അപ്പോൾ ഒരു സൽക്കാരമൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോന്നപ്പോൾ നന്ദുവിനെ കൊണ്ട് പാട്ട് പാടിക്കുകയാണ്. അപ്പോൾ അതൊന്നും നമുക്ക് ഇടാൻ പറ്റൂല, എന്താ വെച്ചാൽ ഒരു ഇതിൽ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കോപ്പിറൈറ്റ് വരുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ ഒഴിവാക്കിയത്. പിന്നെ ദാ മക്കളൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ വന്നപ്പോൾ അമ്മയ്ക്കും അച്ഛയ്ക്കും മന്തിയൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. എപ്പോഴായാലും ഒരുക്ക് വരുമ്പോൾ കൊണ്ടുവരാതിരിക്കലില്ല, കുറച്ചാണെങ്കിലും ഒരുക്ക് രണ്ടാൾക്കും ഞാൻ കൊണ്ടുവന്ന് കൊടുക്കലുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാൻ ചോറ് വെക്കണ്ടെന്നൊക്കെ വിളിച്ച് പറയലുണ്ട്. അങ്ങനെ ഞങ്ങൾ വന്നിട്ടാണ് ഒരു ചോറുണ്ണാൻ തുടങ്ങിയത്. കുറച്ച് സമയം ഇരുന്ന് പിന്നെ ചോറുണ്ണാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ആ ചോറുണ്ണലൊക്കെ തുടങ്ങിയപ്പോഴാണ് ഇവർ തിരിച്ച് വന്നത് കേട്ടോ. ഓരോ സൽക്കാരൊക്കെ കഴിഞ്ഞ് ഒരു പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ മഴ കാരണം എല്ലായിടത്തും കറണ്ടൊക്കെ പോയിട്ടുണ്ട്. കറണ്ട് വരിക പോവുക അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു വഴിക്ക് അവിടെ ഒരു മരമൊക്കെ പൊട്ടി വീണിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഒന്നും കൊണ്ടുവരാതെയല്ലേ പോകുന്നത്. അപ്പോൾ ഒരു വന്നപ്പോൾ ഇതാക്കണേ കുറച്ച് പച്ചരി, നാളികേരം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കാറിനാവുകൊണ്ട് എളുപ്പമാണല്ലോ കൊണ്ടുവരാൻ. പിന്നെ ബൈക്കും ഇടങ്ങേറായി കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ മിന്നുവിൻ്റെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മമ്മ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓളായാലും എന്നെ പോലെ തന്നെയാണ് കേട്ടോ. എപ്പോഴായാലും വീട്ടിലേക്ക് പോകുമ്പോൾ ഓള് കുറച്ചാണെങ്കിലും അമ്മയ്ക്കും അനിയനും അച്ഛനുണ്ടെങ്കിൽ അച്ഛനുള്ളത് ഓള് കൊണ്ടുവരലുണ്ട് കേട്ടോ. മിക്കവാറും അമ്മയും അനിയനേ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ അവർക്കുള്ള ഫുഡും കൊണ്ടുവരലുണ്ട്. അപ്പോൾ അതേപോലെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്കും അതിന്നൊരു ഒരു ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും ഇതാക്കണേ അമ്മമ്മ വീട്ടിൽ പോയി വന്നപ്പോൾ ഒരു ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഒരു കയറിയിട്ടൊന്നുമില്ല, പോവാന്ന് പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് ഒരു പോയിട്ട് ഒരുപാട് സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് അവിടെ എത്തി രാവിലെ അനിയന് പണിക്കൊക്കെ പോകാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് നിന്നതൊന്നുമില്ല. അപ്പോൾ മക്കൾ ഇതാ സൽക്കാരത്തിന് പോയ വിശേഷങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അവിടെ ഒന്നും കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ കരടി ഇറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വർത്തമാനങ്ങളൊക്കെ അവിടെ നിന്ന് പറഞ്ഞപ്പോൾ നന്ദുവിന് പേടിയായി, അമ്മേനെ കാണണമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതാ മിന്നുവിൻ്റെ അവിടെ നിന്ന് കൊടുക്കുന്നത് തേങ്ങാച്ചോറ്, നാടൻ കോഴി, പത്തിരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ മക്കളൊക്കെ കഴിച്ചതാണ് വീണ്ടും ഇതാക്കണ റിപ്പീറ്റ് അടിച്ച് കഴിക്കുകയാണ്. അങ്ങനെയാണല്ലോ നമ്മളെ വീട്ടിലെത്തിയ പ്രത്യേക വിശപ്പാണല്ലോ. അങ്ങനെ വിരുന്നൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.